J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Janardhananpillai. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഓരോ ഗ്രഹങ്ങളും സ്വക്ഷേത്രത്തിൽ വരും, ഉച്ചത്തിൽ വരും, നീചത്തിൽ വരും, ഇങ്ങനെ പല അവസ്ഥയിലായിട്ട് പന്ത്രണ്ട് രാശികളിലായിട്ട് കാണും. ഇപ്പോഴത്തെ സമയത്ത് ചൊവ്വ മകരൻ രാശിയിൽ ഉച്ചരാശിയിൽ നിൽക്കുകയാണ്. ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഉച്ചത്തിലാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴുച്ചത്തിലല്ല, എന്നാൽ ഉച്ചരാശിയിലാണ്. ഉച്ചത്തിൽ നിൽക്കുന്നത് ചൊവ്വ മകരൻ രാശിയിൽ ഇരുപത്തിയെട്ട് ഡിഗ്രി ആകുമ്പോഴാണ് അത്യുച്ചത്തിൽ വരിക എന്നൊക്കെയാണ് സാധാരണ പറയുന്നത്. ഈ അത്യുച്ചത്തിൽ വരുന്ന ദിവസം എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ്. എന്നാലും ചൊവ്വ ഇപ്പോൾ ഉച്ചരാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വ ഉച്ചരാശിയിൽ വരുമ്പോൾ അതുകൊണ്ടുള്ള പ്രത്യേകത എന്താണ്? അതുകൊണ്ട് സാധാരണക്കാരായ ആൾക്കാർക്ക് അല്ലെങ്കിൽ സമൂഹത്തിനും പൊതുജനങ്ങൾക്കുമൊക്കെ എന്തെങ്കിലും മെച്ചമുണ്ടാകുമോ? ഓരോ നക്ഷത്രത്തിലും ഓരോ ലഗ്നത്തിലുമൊക്കെ ജനിച്ചവർക്ക് അതിലെന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സാധാരണഗതിയിൽ ചൊവ്വ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ധൈര്യം, വീര്യം, പരാക്രമം. നേരത്തെ പല കാര്യത്തിലും മടിച്ചു നിന്നവരും മടി കാണിച്ചവരും മനസ്സിന് ധൈര്യമില്ലാത്തവരും, അതാണ് ഈ പ്രധാനം എന്ന് പറഞ്ഞാൽ ഒരു ഭയവും പേടിയും എങ്ങനെയാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നവർക്കും ഈ ചൊവ്വ ഉച്ചത്തിൽ ബലവാനായി വരിക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ധൈര്യം വരികയാണ്. എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്ത പല സംഭവങ്ങളും പല കാര്യങ്ങളും നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഒക്കെ ലഭിക്കുമ്പോൾ അവരെ ഭയന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ നമ്മൾ പ്രതികരിക്കാതെയും അല്ലെങ്കിൽ ഒരു ഭയപ്പാടോടുകൂടിയുമൊക്കെ ഇരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ധൈര്യം വരികയാണ്. എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യവും ഒരു ആത്മവിശ്വാസവും മുന്നോട്ട് പോകാനുള്ള ഒരു ആവേശവുമൊക്കെ. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ചൊവ്വായ്ക്ക് സാധാരണഗതിയിൽ ഒരു എടുത്തുചാട്ട സ്വഭാവത്തെയും അല്പം കോപത്തെയുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വ്യക്തികളെ സംബന്ധിച്ചാണ്. വ്യക്തികളെന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ പലപ്പോഴും പറയാറുണ്ട് പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ്, അതുപോലെ പ്രതിരോധ സേനയുമായി ബന്ധപ്പെട്ട്. എന്നാൽ എല്ലാവരും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാലല്ല. എന്തിനേയും നേരിടാനുള്ള കഴിവും ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ ആയിട്ട് സാധാരണക്കാരിലും സാധാരണ ജീവിതത്തിലും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതായത് പ്രതിസന്ധി ഘട്ടത്തിൽ തളർന്നു പോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ചൊവ്വയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സാധാരണ ചൊവ്വ സൂചിപ്പിക്കുന്നത് തന്നെ ചെറുപ്പക്കാരെയാണ്.
അതായത് കൗമാരപ്രായക്കാരും യുവാക്കളും യുവതികളും അങ്ങനെയുള്ള ഒരു പ്രായത്തെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ആവേശം കൂടും, എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യം ഉണ്ടാകും, എവിടെയും ചെന്ന് ചാടി എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുന്ന സ്വഭാവവും ചൊവ്വായ്ക്ക് വരാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് വരാം. ഇപ്പോൾ ഓരോ രാശിക്കാരെ എടുത്താൽ സാധാരണഗതിയിൽ പറയും ചില രാശിക്കാർക്ക് വ്യാഴം മോശമാണ്, ശനി മോശമാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രഹങ്ങൾ മോശമാണ്, ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് നിങ്ങൾ വളരെയേറെ സൂക്ഷിക്കണം, അങ്ങനെയാണ് എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ ദൈവാധീനമില്ല എന്നൊക്കെ. ഇവിടെ ഈ അല്പം മോശമായി ഈ പന്ത്രണ്ട് രാശിയിൽ നിൽക്കുന്നവരിൽ മേടൻ രാശിക്കാർ പ്രധാനമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മൂന്നിലെ വ്യാഴവും പന്ത്രണ്ടിലെ ശനി, ഏഴരണ്ട ശനിയാണല്ലോ. ഇങ്ങനെയുള്ള മേടൻ രാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം ഭാവത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പത്താം ഭാവത്തിലാണ് വരുന്നത്. പത്തെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ എന്ത് ചെയ്യുന്നു, എന്ത് ചിന്തിക്കുന്നു, പ്രവൃത്തി സ്ഥാനമാണ്, അതായത് കർമ്മസ്ഥാനം എന്ന് പറയും. അപ്പം അതുവരെ, അതായത് നേരത്തെ ഒരു മടിയും, ശനിയുടെ രാശിയിലാണ് ഈ ചൊവ്വ നിൽക്കുന്നത്. അപ്പം ശനി പന്ത്രണ്ടാം ഭാവത്തിൽ ഏഴരണ്ട ശനിയിൽ നിൽക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരലസതയും മടിയും ഊ എന്തൊക്കെ ചെയ്തിട്ടെന്തോ അങ്ങനെയൊക്കെ ഉള്ളൊരു മനോഭാവത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ പത്താം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ വരാം. അതുപോലെ തന്നെ അതിനൊരു ആവേശം വരാം. കർമ്മസ്ഥാനത്ത് തൊഴിൽ എന്ന് മാത്രമല്ല കർമ്മം, നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളും ഈ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. അത് ജീവിതമാർഗമായാലും അല്ലാത്ത കാര്യമായാലും മറ്റുള്ളവരോടുള്ള മനോഭന മനോഭാവമായാലും അതുപോലെ കുടുംബത്തിലുള്ളവരോടും സുഹൃത്തുക്കളോടും സമൂഹത്തോടുമുള്ള കാഴ്ചപ്പാടായാലും ഇതെല്ലാം പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട. ചിലർ പറയുമല്ലോ, അവൻ ചെയ്തതൊന്നും ഞാൻ മറക്കത്തില്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഭാഗത്ത് നിന്ന് പണ്ടുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവിടെ പത്താം ഭാവത്തിൽ മേടൻ രാശിക്കാർക്ക് ചൊവ്വ വരുമ്പോൾ അവരാവേശഭരിതരായിട്ട് എന്തിനും തയ്യാറായി തന്നെ, അതായത് പല പ്രതിസന്ധികളെയും തരണം ചെയ്ത്, ഇപ്പം ബിസിനസ് നടത്തുന്നവരാണെന്ന് വിചാരിക്കുക, ആ ബിസിനസ്സൊക്കെ ഒരു ഘട്ടത്തിൽ അങ്ങ് പൊളിഞ്ഞു പോയി, ഇനിയിപ്പോൾ ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിപ്പോണോ, അല്ലെ കടമുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം നിൽക്കുമ്പോൾ ഈ പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് ചൊവ്വ വരുമ്പോൾ ആ എന്തെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു രീതിയിൽ അവരതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. കാരണം ഈ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ കർമാധിപൻ ശനിയാണ്, അതുകൂടി നമ്മൾ ചിന്തിക്കണം. ഓരോ ഗ്രഹങ്ങളും ഇപ്പോൾ പത്താം ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപന് പ്രാധാന്യമുണ്ട്. ആ പത്താം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവത്തിൽ ഏഴരണ്ട ശനിയുടെ അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ മുമ്പേ പറഞ്ഞതുപോലെ ഒരല്പം മടിയും അലസതയും അല്ലെങ്കിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ, അതുപോലെ ജോലി സംബന്ധമായിട്ട് പല കാര്യങ്ങൾ ശ്രമിച്ചു നോക്കി, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല, ഇനിയിപ്പോൾ എന്തോ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മാനസികമായിട്ട് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. ഇതെല്ലാം തൊഴിൽ ഭാഗമാണ് അല്ലെങ്കിൽ കർമ്മസ്ഥാനമാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഈ പത്താം ഭാവത്തിൽ ഉച്ചത്തിൽ ചൊവ്വ വരുമ്പോൾ അതിനൊക്കെ ഒരു ആവേശവും ഒരു താല്പര്യവും ഒരു മനസ്ഥിതിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം. അതാണ് ഈ മേടം രാശിക്കാർക്ക് പത്താം ഭാവത്തിലെ ചൊവ്വ വളരെയേറെ. കാരണം പത്താം ഭാവത്തിൽ ചൊവ്വായ്ക്ക് ബലമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ചൊവ്വയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ മകരം ഒന്നാം തീയതി മകരവിളക്കിനെ മകരസംക്രമത്തെ സംബന്ധിച്ചുള്ള വീഡിയോയിൽ ചൊവ്വയുടെ കാര്യമൊക്കെ കുറേ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം മകരം ഒന്നാം തീയതിയാണ് ചൊവ്വ മകരം രാശിയിലേക്ക് മാറുന്നത്. മകരം ഒന്നാം തീയതി മാറി മകരം ഒന്നാം തീയതി മാറി ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ മകരം രാശിയിൽ ചൊവ്വ നിൽക്കും. അതായത് ഏതാണ്ട് ഒരു നാൽപ്പത് ദിവസം. സാധാരണഗതിയിൽ ഒന്നര മാസം എന്നൊക്കെ പറയുമെങ്കിലും പറയുമ്പോഴും ഇവിടെ നാൽപ്പത് ദിവസമാണ് ഈ ചൊവ്വ മകരം രാശി നിൽക്കുന്നത്. ഈ നാൽപ്പത് ദിവസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നല്ല ഗുണം ചെയ്യുന്ന നക്ഷത്രക്കാരെയും രാശിക്കാരെയും സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാലഘട്ടം തന്നെയാണ്. പിന്നെ ചരരാശിയാണ് ഈ മകരൻ രാശി. ചരരാശി എന്ന് പറയുമ്പോൾ ദൂരത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എന്നാണ്. അതായത് ദൂരദേശവാസമോ അല്ലെങ്കിൽ അന്യദേശവാസമോ ദൂരസ്ഥലങ്ങളിൽ ഒരു ജോലി കിട്ടി അല്ലെങ്കിൽ അങ്ങോട്ട് പോകാം അങ്ങനെയൊക്കെ ഇരുന്നവരും എന്തെങ്കിലുമൊക്കെ തടസ്സമോ കാര്യങ്ങളോ ഒക്കെ വന്ന് നടക്കാതിരുന്നവർക്കും ഈ മകരത്തിലെ ചൊവ്വ വളരെയേറെ മെച്ചം ചെയ്യും മേടൻ രാശിക്കൂറുകാർക്ക്. ഇപ്പം മേട ലഗ്നമായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, നമ്മൾ ഓരോ കാര്യം പറയുമ്പോഴും ഒരു ഗ്രഹം ഏതെങ്കിലും ഒരു രാശിയിൽ ഉച്ചത്തിലോ നീചത്തിലോ മൗഢ്യത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ ചാരവശാൽ വന്നതുകൊണ്ട് അതിൻ്റെ പൂർണ്ണ ഫലം എല്ലാവർക്കും ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥിതിയും കൂടി പരിശോധിച്ച് നോക്കണം. കാരണം നീചത്തിലോ അല്ലെങ്കിൽ മൗഢ്യത്തിലോ വേറെ ഏതെങ്കിലും തരത്തിൽ വളരെ മോശമായിട്ടും ഒക്കെയാണ് ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ ഉള്ളത് എങ്കിൽ ഈ ചൊവ്വയുടെ ചാരവശാലുള്ള കാലം ഒരുപാട് മെച്ചമൊന്നും ഉണ്ടാകും എന്നൊന്നും പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. പിന്നെ ദശാപഹാര കാലങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതൊക്കെ നല്ല സമയമാണെങ്കിൽ തീർച്ചയായും മേടൻ രാശിക്കാർക്ക് തൊഴിൽപരമായ പുരോഗതി ഉണ്ടാകാം എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വയെ സംബന്ധിച്ച് ഒരുപാട് കാരകത്വങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. എങ്കിലും സഹോദരങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പ്രധാനമാണ്. അപ്പോൾ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം ലഭിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ് ഈ പത്താം ഭാവം. അതായത് നിങ്ങൾക്ക് തൊഴിൽപരമായി എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകാൻ, അല്ലെങ്കിൽ തൊഴിലില്ലാതെ നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലി ലഭിക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ സഹോദര സ്ഥാനത്തുള്ള ആരെങ്കിലും അവർ നിങ്ങളെ സഹായിക്കുകയും നിങ്ങൾക്ക് ആ ഒരു വഴി ഉണ്ടാക്കിത്തരികയും ഒക്കെ ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊരു കാര്യം, ചൊവ്വ ഭൂമികാരകനും കൂടിയാണ്. ഭൂമികാരകനായതുകൊണ്ട് തന്നെ ശനിയുടെ രാശിയിൽ ആണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ ഭൂമി സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങൾ, അതായത് ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇടുങ്ങിയ വഴി, ദുർഘടമായ വഴി, ഇങ്ങനെയൊക്കെയാണ് സാധാരണ പറയുന്നത്. അപ്പം വഴിയും പിഴയും ഒന്നുമില്ലാത്ത, അത്ര വലിയ മെച്ചമല്ലാത്ത ഒരു ഭൂമി നിങ്ങൾക്ക് കൈവശമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു വീട് വയ്ക്കാനോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് രക്ഷപ്പെടണം എന്നൊക്കെ വിചാരിക്കുമ്പോഴൊന്നും ചിലപ്പോൾ സാധിക്കത്തില്ല. അപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട, കാരണം ഉച്ചരാശിയിലാണ്, അപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഈ പത്താം ഭാവത്തിലാണ് കുറച്ച് വഴിയും സാധനങ്ങളൊക്കെ എത്തിക്കാനൊക്കെയുള്ള സൗകര്യവും ഒക്കെ ഉള്ള ഭൂമി കണ്ടെത്താനും അത് നിങ്ങൾക്കൊരു പക്ഷേ ലഭിക്കാനും സാധിച്ചേക്കാം എന്നുള്ളതാണ് ഈ മേടൻ രാശിക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. മറ്റൊന്ന്, ചൊവ്വ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം സ്വർണം, ലോഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, കാരണം ധാതുമൂല ജീവൻ എന്ന മൂന്ന് വിഭാഗത്തെ ഗ്രഹങ്ങളെയും രാശികളെയും ഒക്കെ തിരിച്ച് കൃഷ്ണീയത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ചൊവ്വ എന്ന് പറയുന്നത് ധാതു രാശിയാണ്, അതായത് ലോഹങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ സ്വർണവും ഉൾപ്പെടും. സ്വർണം, ചെമ്പ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ചൊവ്വയുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വർണം പത്താം ഭാവമാണ്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾ ആരെയെങ്കിലുമൊക്കെ സഹായിക്കുകയോ എടുക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു വാങ്ങുന്നതിനോ ജോലിക്കോ നിങ്ങൾക്ക് പണമില്ലാതിരിക്കുന്ന സാഹചര്യത്തിലോ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലോ ഒരു പക്ഷേ സ്വർണം തന്നെങ്കിലും ആരെങ്കിലും സഹായിക്കാം എന്നുള്ള ഒരവസ്ഥയും ചിലപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ചൊവ്വയെ സംബന്ധിച്ച് പറയുമ്പോൾ വൃത്താകൃതിയിലുള്ളത്, അതുപോലെ ദീർഘാകൃതിയിലും വൃത്താകൃതിയിലുമൊക്കെയുള്ള ഒരു ഷേപ്പില്ലാത്ത ഭൂമിയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ, അങ്ങനെയുള്ള വസ്തുക്കളുമൊക്കെ വരാം. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറ്റപ്പെടാം എന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് ഇങ്ങനെയൊക്കെയുള്ള ആ പ്രതിരോധ സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ ബലവാനായ ഇഷ്ടഭാവത്തിലായിരിക്കണം, അത് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുന്നു. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പത്താം ഭാവത്തിൽ ചൊവ്വ വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള ആ ട്രാൻസ്ഫറോ അല്ലെങ്കിൽ പ്രമോഷനോ അല്ലെങ്കിൽ കുറേയൊക്കെ ആ ഒരു ടീമിൽ അല്ലെങ്കിൽ ആ ഒരു വകുപ്പിൽ കുറേ കൂടിയൊക്കെ മെച്ചപ്പെട്ട ഒരു നിലവാരം ഉണ്ടാകാം എന്നുള്ളതും ഇവിടെ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ച്, കാരണം ശനിയുടെ രാശിയാണല്ലോ മകരൻ രാശി. അപ്പം ശനി എന്ന് പറയുന്നത് ദീർഘകാല പദ്ധതികളെയും കൃഷിയെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ആ രാശിയിൽ ചൊവ്വ ഉച്ചത്തിൽ വരുമ്പോൾ കൃഷി സംബന്ധമായി കൃഷിപ്പണി ചെയ്യുന്നവർ, കർഷകർ, അവർക്കും അതിൻ്റേതായ മെച്ചങ്ങളൊക്കെ ഉണ്ടാകാം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ കിഴങ്ങ് വർഗ്ഗങ്ങളെയും ചേമ്പ്, മുതിര ഇങ്ങനെയുള്ള പയർവർഗ്ഗങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ കൃഷി സംബന്ധമായ കാര്യങ്ങൾ, കാർഷിക വൃത്തിയിലൊക്കെ പരിശ്രമിക്കുന്നവർക്ക് അതിൻ്റേതായ മെച്ചമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചൊവ്വ സാധാരണഗതിയിൽ മറ്റ് സേവനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ സർജന്, അതുപോലെ തന്നെ ചതവ്, മുറിവ്, ഒടിവ് ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ ചികിത്സിക്കുന്ന ഓർത്തോയെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ രക്തത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ചൊവ്വയെ സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്കിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ചില ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഇരുന്നു, പലരെയും കണ്ടു, അതൊന്നും സാധിക്കാതിരുന്നു, അല്ലെങ്കിൽ ഒന്നും പറ്റാതിരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സർജറിയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതൊക്കെ സാധിക്കാനുള്ള ഒരവസരം കൂടി എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം, ഈ പത്താം ഭാവത്തിലെ ചൊവ്വ ഉച്ചത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഭക്ഷണ സംബന്ധമായി പറയുമ്പോൾ സാധാരണ വെജിറ്റേറിയനോട് വലിയ താല്പര്യമൊന്നും തോന്നാത്ത ഒരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാം. കാരണം ഇവർക്ക് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശ്യാധിപനാണ് ചൊവ്വ. അങ്ങനെയുള്ള ചൊവ്വയാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നത്. ജന്മരാശി എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഗുണദോഷങ്ങളെയാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ, കിടക്കുന്നിടം, വസ്ത്രം, അതുപോലെ പാർപ്പിടം, സുഖ സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ ശരീരവും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ വരുമല്ലോ. അപ്പം ഇവിടെ ഭക്ഷണ സംബന്ധമായ കാര്യങ്ങൾ എടുക്കുമ്പോൾ അവർക്ക് മാംസഭക്ഷണം അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയനോട് കൂടുതൽ താല്പര്യം ഉണ്ടാകാം എന്നതിനെയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പൊതുവെ പറയുമ്പോൾ മേടം രാശിക്കാർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഒരു നല്ല സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിങ്ങൾക്ക് വ്യാഴവും ശനിയൊക്കെ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂല ഭാവത്തിലാണ് എങ്കിൽ മേടം രാശിക്കാർക്ക് നല്ല നേട്ടം തന്നെ ഈ നാൽപ്പത് ദിവസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.